നമസ്കാരം. ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരനാകുന്നത് അവരുടെ വിദ്യാഭ്യാസ കാലത്താണ്. വലിയ ആവേശമാണ് കമ്മ്യൂണിസ്റ്റ് ഫിലോസഫി. നമ്മുടെ അപ്പോഴത്തെ ബുദ്ധി അനുസരിച്ച് നാട് മുഴുവൻ നന്നാകണം, എല്ലാം ശരിയാകണം എന്നാഗ്രഹിക്കുമ്പോൾ ആദ്യം ഒരു കൗമാരക്കാരനുണ്ടാകുന്ന രാഷ്ട്രീയമെന്ന് പറയുന്നത് മുതലാളിത്ത വിരോധമാണ്. മുതലാളിത്തം എന്നാൽ ചൂഷണം ചെയ്യുന്നതാണ്, ലാഭേച്ഛയിൽ അധിഷ്ഠിതമാണ്. അതേസമയം സോഷ്യലിസവും കമ്മ്യൂണിസവും എല്ലാവർക്കും തുല്യത കൊടുക്കുന്നതാണ്. ഇതാണ് ആദ്യത്തെ ഒരു വികാരം. ഈ വികാരത്തിനൊപ്പം തന്നെ മതത്തോടുള്ള ഒരു സംശയം ഈ പ്രായത്തിൽ നമുക്കുണ്ടാവും. നമ്മുടെ ബാല്യകാലം മുതൽ നമ്മളെ മതാധിഷ്ഠിതമായ ഒരു ജീവിതത്തിലൂടെയാണ് മാതാപിതാക്കൾ കൊണ്ടുവരുന്നത് പൊതുവെ. അങ്ങനെ നമുക്കിഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നൽകുമ്പോൾ നമ്മുടെ ഈ ടീനേജിലെത്തുമ്പോൾ നമുക്ക് സംശയമുണ്ടാവും, മതമുണ്ടോ ദൈവമുണ്ടോ? അവിടെയും ഈ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാർ കൈവയ്ക്കും. മതവും ദൈവവുമൊക്കെ തട്ടിപ്പാണ്, ചൂഷണോപാധിയാണ്, മുതലാളിത്തത്തിൻ്റെ ഉപകരണങ്ങളാണ് എന്ന് പറയും. അങ്ങനെയാണ് പൊതുവെ ചിന്താശേഷിയുള്ള സമൂഹം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ എസ് എഫ് ഐക്കാരായി രംഗപ്രവേശം ചെയ്യുന്നത്. അങ്ങനെയായിരുന്നു പഴയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് സങ്കല്പം. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. ഗുണ്ടാപ്പണി ചെയ്യാനും തല്ലുകൂടാനും കഞ്ചാവടിക്കാനും അങ്ങനെയൊക്കെ വന്നാൽ രക്ഷപ്പെടാനുള്ള ഉപാധിയായി എസ് എഫ് ഐ മാറിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പിടികൂടപ്പെടുന്ന ഈ കമ്മ്യൂണിസ്റ്റ് ക്യാൻസർ നമ്മളെ വല്ലാത്ത തരത്തിൽ ചൂഷണം ചെയ്യും, വല്ലാത്ത തരത്തിൽ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യും. ആ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ തലയൂരിപ്പോകാൻ പ്രയാസവുമാണ്, പ്രത്യേകിച്ച് അവരുടെ കയ്യിൽ അധികാരമിരിക്കുമ്പോൾ. അങ്ങനെ പരമ്പരാഗതമായി നമ്മുടെ ഈ കൊച്ചു കേരളത്തെ തകർക്കുന്നതിന് നമ്മൾ തന്നെ കാരണക്കാരാകുന്നു. ഇവർ ഈ പറയുന്നതൊക്കെ കള്ളത്തരമാണ് എന്ന് തിരിച്ചറിഞ്ഞാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ മതേതരത്വമാണ് ഏറ്റവും വലിയ കാപട്യം. വോട്ട് ബാങ്കിന് അധിഷ്ഠിതമായി അവർ മാറ്റിക്കൊണ്ടേയിരിക്കും. അവരുടെ മതേതരത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മതപ്രീണനമാണ്. അവർക്ക് വോട്ട് കിട്ടാത്ത മതമേതാണോ ആ മതത്തെ, അല്ലെങ്കിൽ ആ മതത്തിൽപ്പെട്ടവർ അവരുടെ പാർട്ടിയുടെ ഭാഗമാണെങ്കിലും അവർ അടിമകളാണ് എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആ മതത്തെ തള്ളി അവർക്ക് വോട്ട് വേണ്ട, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കരുതുന്ന മതത്തെ താങ്ങി നിർത്തുന്ന മതരാഷ്ട്രീയമാണ് മതേതരത്വം എന്ന തരത്തിൽ ഇവിടെ വിൽക്കപ്പെടുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഞാൻ പലതവണ സൂചിപ്പിച്ചതുകൊണ്ട് കൂടുതൽ ആവർത്തിക്കുന്നില്ല. വടകരയിലെ കാര്യമെടുക്കുക. വടകരയിൽ സി പി എം എടുത്തത് തികച്ചും വ്യത്യസ്തമായൊരു മതക്കാർഡാണ്. കാരണം മുസ്ലിം സ്ഥാനാർത്ഥിയാണ് ഷാഫി. മുസ്ലിം വോട്ടുകൾ ഒരുമിച്ച് ഷാഫിക്ക് പോയാൽ സ്വാഭാവികമായും ഷാഫി ജയിക്കും. മുപ്പത്തിമൂന്ന് ശതമാനം അവിടെ മുസ്ലിം വോട്ടുണ്ട്. അതുകൊണ്ട് അവർ ബാക്കി എല്ലായിടത്തും മുസ്ലിം പ്രീണനം നടത്തുന്നു, മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി അങ്ങേയറ്റം വരെ പോകുന്നു.
എന്നാൽ വടകരയിൽ അത് വിലപ്പോകാത്തത് കൊണ്ട് അവർ വ്യത്യസ്തമായ മതപ്രീണനം, വർഗീയത ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, the Kerala story എന്ന സിനിമ ദൂരദർശൻ സംപ്രേഷണം ചെയ്യുന്നു എന്ന് നമ്മൾ അറിഞ്ഞത് പിണറായി വിജയൻ അതിനെ ഒരു വോട്ടിൻ്റെ വർഗീയ ആയുധമായി ഉപയോഗിച്ചപ്പോഴാണ്. അങ്ങനെ പോകുന്ന ഇടതുപക്ഷത്തിന് കിട്ടിയ തിരിച്ചടിയായിരുന്നു ഷാഫിയുടെ വടകരയിലെ രംഗപ്രവേശം. അതോടെ സി പി എം ആശങ്കപ്പെടുന്നു, മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് ഒരുമിച്ച് നഷ്ടപ്പെടുമെന്ന്. അതിനെ നേരിടാൻ നോക്കൂ, അത് മുസ്ലിം ലീഗിൻ്റെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്, അവർ മതം പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത് എന്ന് പറഞ്ഞ് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് ഉറപ്പിക്കാനുള്ള വൃത്തികെട്ട നാണം കെട്ട നീക്കം നടത്തി. ഷാഫിയെ പോലെ മതേതരവാദിയായ, ഷാഫിയെ പോലെ എല്ലാവരാലും പെടുന്ന വളരെ അപൂർവ നേതാക്കൾ മാത്രമേ ഇവിടെയുള്ളൂ. ആരെല്ലാം പരിശ്രമിച്ചാലും ഷാഫിക്കൊരു വർഗീയവാദിയുടെ പരിവേഷം കിട്ടില്ല എന്ന് സി പി എമ്മിന് അറിയാം. അതുപോലെ തന്നെ വടകരയിലും മറ്റു പല മുസ്ലിം ഡോമിനൻ്റ് ഏരിയകളിലും സി പി എം ചുവപ്പ് ഉപേക്ഷിച്ചത് ഞെട്ടിക്കുന്നതായിരുന്നു. അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്നത് ചുവപ്പിൽ പണിതതാണ്. ചുവപ്പാണ് സി പി എമ്മിൻ്റെയും കമ്മ്യൂണിസത്തിൻ്റെയും അടയാളം, ചൈനയുടെ അടയാളമാണ്. ആ അരിവാൾ ചുറ്റിക നക്ഷത്രം പച്ചയിലേക്ക് മാറ്റിയാണ് വടകരയിലും കാസർഗോഡും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ എല്ലാം അവർ വോട്ട് പ്രചരണത്തിനിറങ്ങിയത്. എന്തിനേറെ ക്രൈസ്തവ ഭൂരിപക്ഷ മണ്ഡലമായ പത്തനംതിട്ടയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം പൂഞ്ഞാർ മണ്ഡലത്തിൽ ഈരാറ്റുപേട്ടയാണ്. ആ ഈരാറ്റുപേട്ടയിലെ തോമസ് ഐസക്കിൻ്റെ ചിഹ്നവും പച്ചയിലായിരുന്നു. അത് ഇതിനേക്കാൾ വലിയ വർഗീയ പ്രീണനം, ഇതിനേക്കാൾ വലിയ വർഗീയ അടയാളം വേറെയില്ല. അങ്ങനെ ചുവപ്പിനെ ഉപേക്ഷിച്ച പച്ച പോലും സ്വീകരിച്ച കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷെ വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ അവർ കാവി അണിയുകയാണ്. കാവി എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് സി പി എമ്മിന്. കുറി അണിഞ്ഞാൽ പോലും അത് വർഗീയതയാണെന്ന് വിശ്വസിക്കുന്നവർ, അതായത് ഒരു ക്ഷേത്രത്തിൽ പോയി ഒരാൾ കുറി തൊട്ട് വന്നാൽ അവൻ വർഗീയവാദിയാണ്, സംഘിയാണെന്ന് വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ കാവിയിലേക്ക് പോകുന്ന കാഴ്ച. നമുക്കൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മിക്കൊരു സി പി എമ്മിൻ്റെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. പതിനൊന്ന് എം പിമാർ വേണം, അല്ലെങ്കിൽ നാല് സംസ്ഥാനത്ത് സംസ്ഥാന പദവി വേണം. അത് ഇല്ലാത്ത അവസ്ഥയിലേക്ക് സി പി എം പോകുന്നു. രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ സി പി എം ഒരു പ്രാദേശിക പാർട്ടിയാവും. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമൊക്കെ ഒരു സംഘപരിവാറുകാരന് പോലും മത്സരിക്കാവുന്ന സാഹചര്യമുണ്ടാവും. ബി ജെ പി ഒരു സ്വതന്ത്രനെ മത്സരിപ്പിച്ചിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ നടന്നെന്ന് വരും. കേരളത്തിൽ മാത്രം അത് പ്രാദേശിക പാർട്ടിയാവും, സാധിച്ചെന്ന് വരില്ല. ആ പശ്ചാത്തലത്തിൽ അവർ സി പി എമ്മുമായി ബന്ധമില്ലാത്തവരെ പോലും ഇക്കുറി ചിഹ്നത്തിലാണ് മത്സരിപ്പിക്കുന്നത്. കെ എസ് ഹംസ പൊന്നാനിയിൽ ഒന്നാം തരം ലീഗുകാരനാണ്, ലീഗിൽ നിന്ന് അടർത്തിയെടുത്തതാണ്. സി പി എമ്മിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ ആളാണ്. ഹംസ മത്സരിക്കുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ. അല്ലെങ്കിൽ ജോയ്സ് ജോർജ്, സി പി എമ്മായിട്ടൊരു ബന്ധമില്ല, ഒന്നാം തരം കോൺഗ്രസ്സുകാരനാണ്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായതാ ജോർജ് ഇടുക്കിയിൽ. ജോയ്സ് ജോർജിനും അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. അതായത് സകലർക്കും അരിവാൾ ചുറ്റിക നക്ഷത്രം കൊടുത്ത് ദേശീയ പദവി നിലനിർത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അവർ ഈ ഇന്ത്യാ സഖ്യത്തിൻ്റെ ഭാഗമായി പലയിടങ്ങളിലും സീറ്റ് നേടിയിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ രണ്ട് സീറ്റ് നേടി ഉറപ്പായിട്ടും ജയിക്കാൻ കഴിയും. സി പി എമ്മിനാണ് ഈ ഇന്ത്യാ സഖ്യം കൊണ്ട് ഏറ്റവും വലിയ ഗുണമുള്ളത്. രാഹുൽ ഗാന്ധിയെ പപ്പുമോനാക്കി ചിത്രീകരിച്ച് സി പി എം ആഞ്ഞടിക്കുമ്പോഴും ഇതിന് ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ സി പി എം ആണ്. കഴിഞ്ഞ തവണ സി പി എമ്മിന് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ രണ്ട് സീറ്റില്ലായിരുന്നെങ്കിൽ എത്ര നാണം കെട്ട അവസ്ഥയിലെത്തുമായിരുന്നു. ഇക്കുറി അവർ വടക്കേ ഇന്ത്യയിൽ പോലും ചില സംസ്ഥാനങ്ങളിൽ ഇന്ത്യാ സഖ്യത്തിൻ്റെ ഭാഗമായി ഓരോ സീറ്റ് നേടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ബീഹാർ.
ബീഹാറിൽ ആർ ജെ ഡി, ലലുവിൻ്റെ പാർട്ടിയാണ് ഏറ്റവും വലിയ പാർട്ടി, കോൺഗ്രസുമായിട്ട് ചേർന്നിട്ടുണ്ട്. അതിൽ ഒരു സീറ്റ് സി പി എം നേടിയെടുത്തിട്ടുണ്ട്. ബീഹാറിലെ khagaria എന്ന് പറയുന്ന മണ്ഡലമാണ് സി പി എമ്മിന് കൊടുത്തത്. അത് എൽ ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ എൽ ജെ പിക്കെതിരെ അവിടെ ചില വികാരങ്ങളൊക്കെ ഉണ്ടായി. ആ മണ്ഡലംകാരനല്ല സ്ഥാനാർത്ഥി. അതേസമയം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി മണ്ഡലംകാരനാണ്. എന്ന് മാത്രമല്ല, അവിടെ ഏറ്റവും സ്വാധീനമുള്ള കുശ്വാൾ എന്ന് പറയുന്ന ഒരു സമുദായാംഗമാണ്. അതുകൊണ്ട് ഈ സഞ്ജയ് കുമാർ എന്ന് പറയുന്ന സി പി എം നേതാവ് ജില്ലാ സെക്രട്ടറിയാണ്. ഈ സി പി എം നേതാവ് തൻ്റെ പേരിനൊപ്പം കുശ്വാൾ കൂടി ചേർത്ത്, ജാതിവാല് കൂടി ചേർത്താണ് വോട്ട് പിടിക്കുന്നത്. അത് പോട്ടെ, ഇ എം എസിൻ്റെ കാലം മുതൽ ജാതിവാലുണ്ടല്ലോ. ഇ എം എസ് നമ്പൂതിരിപ്പാടെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. എഴുത്തുകാരനായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടെന്ന് അറിയപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അത് പോട്ടെ, അത് സി പി എമ്മിന് അങ്ങനെയുള്ളതാണ്. അതുകൊണ്ട് അവർ ജാതിവാല് ചേർത്ത് വോട്ട് പിടിക്കുന്നു. അതല്ല പ്രശ്നം. സി പി എമ്മിൻ്റെ പോസ്റ്ററുകൾ വിചിത്രമാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹയാൽ സി പി എമ്മിന് വോട്ട് ചെയ്യൂ എന്ന തരത്തിൽ നല്ല കാവി വസ്ത്രം, സാധാരണ സംഘികൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കാവി ഷാളൊക്കെ ധരിച്ച് സംഘികളുടെ രീതിയിൽ കുറിയൊക്കെ തൊട്ട് കൈകൂപ്പി നിൽക്കുന്ന പോസ്റ്ററുകൾ മാത്രമല്ല, ഹനുമാന്റെ ചിത്രവും ചേർത്തിരിക്കുന്നു സി പി എം. ഇവിടെ ഗണപതി മിത്താണെന്ന് പറയുന്നവരാണ്. ആ മിത്തിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ശാസ്ത്രചിന്ത, സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാക്കണമെന്ന് പറയുന്ന സി പി എമ്മുകാർ ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി ഹിന്ദു വോട്ട് സംഘടിപ്പിക്കാൻ അവർ ഹനുമാനെ കൂട്ടുപിടിച്ചിരിക്കുന്നു, കാവിയെ കൂട്ടുപിടിച്ചിരിക്കുന്നു. കുറി തൊട്ട് കാവി ഷാളണിഞ്ഞ് ഹനുമാന്റെ ചിത്രം വെച്ച് ഹനുമാന്റെ ഗദയേന്തി വോട്ട് ചോദിക്കുകയാണ്. സി പി എമ്മിൻ്റെ ഒരു അവസ്ഥയാണ്. ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ കപട മതേതരവാദികൾ അവരാണ് സി പി എമ്മുകാരാണ്. അവരാണ് ഏറ്റവും വലിയ ജാതിവെറിയന്മാർ. അവരാണ് മതത്തെ ചൂഷണം ചെയ്യുന്നവർ. പക്ഷെ പറയുമ്പോൾ അവർ മതേതരവാദികളാണ്, അവർ സമാധാന സ്നേഹികളാണ്. പക്ഷെ കള്ളത്തരം മാത്രമാണ്. കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ഇപ്പോൾ അവർ ചീത്ത വിളിക്കുന്ന, കണ്ടാൽ പുച്ഛിക്കുന്ന. അപ്പം ഞാൻ ധാരാളമായി ഉപയോഗിക്കുന്ന കാവി കൈലിയാണ്. അപ്പം ഞാൻ വീട്ടിലൊക്കെ പോകുമ്പോൾ എനിക്കൊരു കാവി കൈലി, ഒരു കൈലിയെ എൻ്റെ എരുമേലെ വീട്ടിൽ എനിക്കുള്ളത് കാവി കൈലിയാണ്. അതവിടെ അലക്കി വെച്ചിരിക്കും എൻ്റെ അനിയൻ്റെ ഭാര്യ. ഞാൻ ആ കാവി കൈലി എടുത്താണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആര് വന്നാലും ചിത്രമെടുക്കുന്നതും നാട്ടിലേക്ക് ഇറങ്ങുന്നത് കാവി കൈലി എടുത്താണ്. അതോടെ സംഖ്യയാണ് എന്നതിന് തെളിവായി അവർ കരുതുന്നു. ഒരിക്കൽ ഞാനും എൻ്റെ കൂട്ടുകാരും ഇടകടത്തിലെ ഷാപ്പിലിരുന്ന് ഒരു ചിത്രമെടുത്തിരുന്നു. കള്ളൊക്കെ മുമ്പിലിരിപ്പുണ്ട്. ആ ചിത്രം ഞാൻ ഫേസ്ബുക്കിലിട്ടു. അത് സംഘി കൂട്ടുകാരും ഞാനും ഇരിക്കുന്നു എന്നാ. സംഘികളെല്ലാവരും, കുറേ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കുറേ കോൺഗ്രസ്സുകാരുണ്ട്, കുറേ കേരള കോൺഗ്രസ്സുകാരുണ്ട്. ഞങ്ങളിൽ പലരും കാവിയാണ് കൊടുത്തത്. ഞങ്ങളുടെ നാട്ടിലെ രീതിയാണ്. അങ്ങനെ കാവി കൈലിയെ പോലും സംശയിക്കുന്നവരാണ് ഇപ്പം കാവി ഷാളണിഞ്ഞ് ഹനുമാൻ്റെ ചിത്രവുമായി വോട്ട് പിടിക്കുന്നത്. എന്നിട്ട് ഇവർ പറയും ഞങ്ങൾ മതേതരവാദികളാണ്, ഹിന്ദു വിരോധികളാണ്, സംഘവിരോധികളാണ്. ഇതാണ് കള്ളത്തരം. ഏറ്റവും വലിയ കപട നാണയങ്ങൾ, ഏറ്റവും വലിയ കള്ള നാണയങ്ങൾ സി പി എമ്മുകാരാണ് എന്നതിന് തെളിവാണ് ബീഹാറിലെ ഈ സ്ഥാനാർത്ഥിയുടെ മത്സരം.